സാറേ,
എന്താടാ
ഇവിടെ ഞങ്ങളുടെ കുടുംബ അമ്പലമുണ്ട്. എന്തായാലും എന്നെ റിമാൻഡ് ചെയ്യും. എനിക്ക് അവിടെ നിന്ന് തൊഴണം.
മുതലെടുക്കണം? എടാ
സാറേ, ഇവനെ റിമാൻഡ് ചെയ്യോ സാറേ? പോടാ പോടാ, വല്ല പണിക്ക് പോടാ.
ആ തൊഴുതു തൊഴുതോടാ.
ദൈവമേ, എന്നെ റിമാൻഡ് ചെയ്യുന്ന രക്ഷപ്പെടുത്തണേ
ഭഗവാനെ, ഇവനെ റിമാൻഡ് ചെയ്യണേ.
സാറേ.
പോടാ പറയടാ.
സാറേ, എന്താ സാറേ പ്രശ്നം?
ആ ആ അറിഞ്ഞില്ലേ, ഇവനും ഇവന്റെ കൂട്ടുകാരനും കൂടെ കടലിൽ കുളിക്കാൻ പോയി.
ഇതാ നമുക്ക് കുളിക്കാടാ.
അണ്ണാ എനിക്ക് നീന്താൻ അറിയത്തില്ല അണ്ണാ.
എടാ പോവാ, ഇതിനകത്ത് എന്തിരിക്കുന്നടാ? ഞാനല്ലേ ഇവിടെ ഉള്ളത്.
എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് നീന്താൻ അറിയത്തില്ല
നീ എഴുന്നേക്ക്, ഞാനുള്ളപ്പോ ഇവിടെ ഒന്നും സംഭവിക്കത്തില്ല. എടാ ഞാനുണ്ട്.
അണ്ണാ. അണ്ണാ അണ്ണൻ പറയുന്ന പോലെ അല്ല, ഞാൻ ഇതുവരെ നീന്തിയിട്ടില്ല
അതിനെന്താടാ, ഞാനില്ലേ? എടാ ഞാനില്ലേ? ഇവിടെ എന്തെങ്കിലും നിനക്ക് സംഭവിച്ചാൽ എനിക്ക് സംഭവിച്ചതിന് ശേഷമേ ഉണ്ടാകത്തുള്ളൂ. ഞാനുണ്ട്, നീ പേടിക്കണ്ട, നീ വാ.
അണ്ണാ. അണ്ണാ ശരിയാത്തില്ല അണ്ണാ, അണ്ണാ ശരിയാത്തില്ല.
എടാ വാടാ, നീ വാടാ,
ഈ അണ്ണനെ കൊണ്ട് തോറ്റ്.
വാടാ, നീ വാടാ, ഞാനല്ലേ ഉള്ളത്.
അണ്ണാ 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 വേണ്ട അണ്ണാ. അണ്ണാ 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 എനിക്ക് പേടിയാ അണ്ണാ.
നീ വാടാ, നമുക്ക് കുളിക്കാടാ.
അണ്ണാ എനിക്ക് പേടിയാ അണ്ണാ.
എന്ത് രസമാടാ.
അണ്ണാ എനിക്ക് പേടിയാ അണ്ണാ.
എടാ മുങ്ങിപ്പോയടാ. എടാ ഇങ്ങി വാടാടാ. എടാ ഇവൻ എവിടെ പോയി? ഇതാ ഇങ്ങി വാടാ, എടാ ഇങ്ങി വാടാ. ഇവനൊക്കെ എവിടെ പോയി? എടാ എടാ കേറി വാടാ. എടാ നീ കേറി വാടാടാ. ഇത് എവിടാടാ? ഇവിടെ
അവന് നീന്തറിയത്തില്ല. ഈ നാ അവനെ അവൻ നിർബന്ധിച്ച് ഇവനെ കൊണ്ട് നീന്തിപ്പിച്ചു. അവൻ പോയി.
ഇനിയിപ്പോ എന്തോ ശിക്ഷ? എന്താകാനാ? കൊലപാതക പ്രേരണ കുറ്റം.
നടക്കണം.
എന്താ വാ പോണ്ടേ നമുക്ക്?
ഒന്ന് തണുപ്പ് കൊള്ളാൻ കയറിയതാ.
തണുപ്പ് കൊണ്ടാ
കുറച്ച്.
ഏ എന്ത്? ഏത് ഏതവൻ?
അവ- അവൻ.
നടക്കാ.
നിനക്കേ കാണാൻ പറ്റൂ, അവന് കാണാൻ പറ്റത്തില്ല. അതിൻ്റെ പെർമിഷൻ ഞാൻ മുകളിൽ നിന്ന് വാങ്ങി. ഇന്നു മുതൽ ഞാൻ നിന്റെ കൂടെ കാണും, ഊണിലും ഉറക്കത്തിലും. <laughs>